Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ലൈഫിൽ പറയാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സിമ്പിൾ സെൻറ്റൻസുകളാണ്. അതായത് ഇപ്പം നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, വേഗം വരൂ ഡോക്ടർ പോകും അല്ലേ? നമുക്ക് പ്രധാനമായിട്ട് കാണിക്കാനുള്ള ഡോക്ടറാണ്, നമുക്ക് ആ ഡോക്ടറെ തന്നെ കാണിക്കണം. അപ്പം ടൈം വൈകിയാൽ നമ്മൾ പറയാറുണ്ട് വേഗം വരൂ ഡോക്ടർ പോകും എന്നെങ്ങനെയാ പറയാ? വേഗം വരൂ, come quickly, come quickly the doctor will leave അല്ലേ? Come quickly the doctor will leave. വേഗം വരൂ ഡോക്ടർ പോകും. ഓക്കെ, അപ്പൊ വേഗം വരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് കം ക്വിക്കിലി എന്ന് പഠിച്ചു വെക്കും. വേഗം വരൂ ബസ് പോകും. നമ്മൾ പറയാറുണ്ടല്ലോ വേഗം വരൂ ബസ് പോകും. Come quickly the bus will leave. Okay, നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ അവിടെ കയറാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അവിടെയൊക്കെ ടൈം ഉണ്ടായിരിക്കും അല്ലേ, ചില സിറ്റുവേഷനിലൊക്കെ. അപ്പം നമ്മൾ പറയാറുണ്ട് വേഗം വരും ഇവിടെ കയറാൻ പറ്റില്ല എന്ന് പറയാറുണ്ടല്ലോ. പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറാൻ കഴിയില്ല എന്നാണ്. എങ്ങനെയാ പറയാ? വേഗം പോകാം എന്നാണ് അല്ലേ? Let's go quickly. വേഗം വരൂ എന്ന് പറയുമ്പം കം ക്വിക്കിലി എന്ന് പറയാം. നമുക്ക് വേഗം പോകാം എന്നാണ്. അതുകൊണ്ട് തന്നെ let's go quickly, otherwise we can't get in there. Let's go quickly, otherwise we can't get in there. വേഗം വരൂ, അല്ലെങ്കിൽ നമുക്കവിടെ കയറാൻ പറ്റില്ല. ഇവിടെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതർവൈസ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. Let's go quickly, otherwise we can't get in there. നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ നമുക്കവിടെ കയറാൻ പറ്റില്ല. ഓക്കെ, നീ വേഗം ജോലി തീർക്കൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറയാറുണ്ടല്ലോ. നീ വേഗം ജോലി തീർക്കൂ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. Finish your work quickly. നീ നിന്റെ ജോലി വേഗം കഴിക്കൂ. Then എന്നിട്ട് we can eat, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ, നെക്സ്റ്റ് അവനോട് വേഗം വരാൻ പറയൂ, ടീച്ചർ ഇപ്പോൾ ക്ലാസ്സിൽ വരും പറയാറുണ്ടല്ലോ. Tell him to come quickly. അവനോട് വേഗം വരാൻ പറയും. അപ്പൊ വേഗം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ക്വിക്കിലി എന്നാണ്. Tell him to come quickly, the teacher will come to class now. Tell him to come quickly, the teacher will come to class now. Okay, അവൻ വന്നാലുടൻ ഈ നോട്ട്ബുക്ക് കൊടുക്കണം. അവൻ വന്നയുടനെ ഈ നോട്ട്ബുക്ക് കൊടുക്കണം, അവന് കൊടുക്കണം എന്നാണ്. എന്നെങ്ങനെയാ പറയാ? You must give this notebook. നിർബന്ധമായ ഒരു കാര്യമാണല്ലേ. So you must give this notebook. നിർബന്ധമായിട്ടും ഈ നോട്ട്ബുക്ക് അവന് കൊടുക്കണം. ആസ് സൂൺ ആസ് അല്ലേ, വന്നയുടനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ആസ് സൂൺ ആസ് യൂസ് ചെയ്യാം. As soon as he comes. അപ്പോ you must give this notebook as soon as he comes. Okay, next ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, എന്നെ അഞ്ചു മണിക്ക് വിളിക്കണം എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, എന്നെ അഞ്ചു മണിക്ക് വിളിക്കണം എന്നൊരാള് ഏൽപ്പിച്ചിട്ട് നമ്മൾ പോവുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യാറുള്ളത് എന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. I am going to bed, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. Call me at five o'clock, എന്നെ അഞ്ചു മണിക്ക് വിളിക്കണം, വിളിക്കൂ അല്ലേ? നമ്മളൊരാളോട് അഞ്ചു മണിക്ക് വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം I am going to bed, ഉറങ്ങിയിട്ടില്ലല്ലോ, ഉറങ്ങാൻ പോവുമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ടു ബെഡ് എന്ന് ആഡ് ചെയ്യാം. വേഗം പഠിക്കൂ, എക്സാം അല്ലേ, നമ്മൾ പറയാറുണ്ടല്ലോ, വേഗം പഠിക്കൂ എക്സാം അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താ പറയണം? Study quickly. Isn't the exam tomorrow? Isn't the exam tomorrow? അപ്പൊ study quickly, isn't the exam tomorrow? ഇവിടെ എന്താ നാളത്തെ കാര്യം ഈസിന്റ് എന്ന് വന്ന് എന്ന് കൺഫ്യൂഷൻ വേണ്ട, നമ്മൾ ഇന്നാണ് തീരുമാനം എടുക്കുന്നത് അല്ലേ? വേഗം പഠിക്കൂ, നാളെ എക്സാം അല്ലേ. ഇവിടെ നമുക്ക് ഈസിന്റ് ആഡ് ചെയ്യാം കേട്ടോ. ഈ കാർ എടുക്കുമോ, നമുക്ക് വേഗം പോകാം അല്ലേ? അർജന്റായിട്ട് എവിടെ പോകാനുണ്ട്, അപ്പൊ നമ്മൾ പറയുകയാണ് നീ കാർ എടുക്കുമോ, നമുക്ക് വേഗം പോകാം. Will you take the car? We can go quickly. Will you take the car? We can go quickly. അപ്പൊ എല്ലാ സ്ഥലത്തും നമ്മൾ വേഗം പോകാം, വേഗം വരാം എന്ന് പറയാൻ വേണ്ടിയിട്ട് ക്വിക്കിലി എന്നാണ് പഠിച്ചത് അല്ലെ? എനിക്ക് നല്ല വിശപ്പുണ്ട്, വേഗം ഭക്ഷണം റെഡിയാക്കൂ. I am very hungry, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇവിടെയും വേഗം ഭക്ഷണം റെഡിയാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. I am very hungry, quickly get the food ready. I am very hungry, quickly get the food ready. എനിക്ക് നല്ല വിശപ്പുണ്ട്, വേഗം ഭക്ഷണം റെഡിയാക്കൂ. ഓക്കെ, ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ട്, ഞാൻ വൈകും എന്നിങ്ങനെ പറയാ? ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ട് അല്ലെങ്കിൽ നല്ല തിരക്കാണ്, ഞാൻ വൈകും. There is a lot of rush at the office today. There is a lot of rush at the office today. ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ട്. I will be late. There is a lot of rush at the office today. I will be late. ഓഫീസിൽ നല്ല തിരക്കുണ്ട്, ഞാൻ വൈകും. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കൊരു സെൻറ്റൻസ് തരാം. ഞാൻ ബസ്സിൽ കയറുമ്പോഴാണ് അവൾ എന്നെ വിളിച്ചത്. ഞാൻ ബസ്സിൽ കയറുമ്പോഴാണ് അവൾ എന്നെ വിളിച്ചത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വളരെ നല്ല സെൻറ്റൻസ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ട് പഠിക്കുക. ഇന്നലെ നമ്മൾ ചെയ്തത് ലോങ് വീഡിയോ ആണ്, അതായത് വലിയ സെൻറ്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് നമ്മളെ വീട്ടിൽ സംസാരിക്കുന്ന രീതിയിലുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസാണ്. ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് കാണാം കേട്ടോ. ലോങ് സെൻറ്റൻസുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സെൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ സെൻറ്റൻസുകൾ പഠിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ നമ്മൾ ചേർക്കാവുന്ന കൺജക്ഷനും പ്രിപ്പോസിഷനും ഒക്കെ ചേർത്തുകൊണ്ടാണല്ലോ നമ്മൾ വലിയ സെൻറ്റൻസ് ഉണ്ടാക്കുക. അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ഈ കം ഈ വീഡിയോന്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.